കോഴിക്കോട്ടെ ന്യൂ ഇയർ സെലിബ്രേഷൻ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ബീച്ചിലാണ് നമ്മളുള്ളത്. ശബ്ദമൊക്കെ ഒന്നും ക്ലിയർ ആവുണ്ടാവില്ല, കാരണം ഇവിടെ ഭയങ്കര ഒച്ചയും വിളിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആ ഇപ്പോൾ നമുക്ക് റോഡ് മൊത്തം ആൾക്കാരല്ലേ. നമ്മളെങ്ങോട്ട് പോകുന്നത്? ആരെവിടെ? ആണ്ടാ, ഇതൊരു പൂരപ്പറമ്പിൽ പോയ അവസ്ഥയുണ്ട് ഇപ്പോൾ. ഇപ്പോൾ 11:30. ഞങ്ങൾക്ക് നടക്കാം, ബീച്ചിലേക്ക് പോവാം. ഇവിടെ എല്ലായിടത്തും പരിപാടികളാട്ടോ. മാനാഞ്ചിറ സ്ക്വയറിൽ ഒരു ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. പിന്നെ ബീച്ചിൽ എന്ന് പറഞ്ഞാൽ എത്ര ആളുകളറിയോ. ഇതിപ്പോൾ ബീച്ചിൻ്റെ സൈഡിലുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോഴിക്കോട് കണ്ട, എനിക്കൊന്നൊരു 5 വർഷം മുന്നേ ഒന്നും ഇങ്ങനെ പുറത്തുനിന്ന് ആളുകളുണ്ടാവില്ല. ആണ്ടാ പൊന്നു, ജാനി, ഗോപൻ, ബാനുട്ടി, ഇതാണ് ഷബീബ്, എല്ലാവരും ഉണ്ട്. ആ വാടാ വാ. ഇപ്പൊ എത്ര ആൾക്കാരാ നമ്മൾ വന്നായിരിക്കും പല സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ടാവും. വെറുതെ ചുമ്മാ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വന്ന ആളുകളുണ്ടാവും അല്ലേ? കുറച്ച് വർഷം മുന്നേ ഇങ്ങനത്തെ ഒരു 5 വർഷം മുന്നേ ഒന്നും ഇങ്ങനൊന്നും ആളുകൾ പുറത്തേക്ക് ഉണ്ടാവില്ലോ ഈ ന്യൂ ഇയറിനൊന്നും. ഇപ്പൊ നോക്കിയേ. ആ ഇവിടെ പരിപാടികളൊന്നുമില്ലേ ബീച്ചിലായിട്ട്? ഇത് കൂടെ ഈ കടകളുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് ബീച്ചിലേക്ക് കയറണോ? അങ്ങനെ കയറി നോക്കാം അല്ലേ? എന്നാ അതിലൂടെ കയറാം. ഓ, ഇനിയിപ്പോ നാളെ ഇവിടെ കുറെ വേസ്റ്റ് ക്ലീൻ ചെയ്യാണ്ടാവൂലേ? ആണ്ടാ ആളുകള് വേസ്റ്റുകളൊക്കെ ആകെ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കൂടെ ഈ ഇടയിലൂടെ പിന്നെ ഈ കിയോസ്കുകളൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് വെച്ചല്ലേ ഗവൺമെന്റ്. ഓ, ബീച്ചില് നിറയെ ആളുകളുണ്ട്.
അത് നമ്മുടെ കോഴിക്കോട് ബീച്ചാണ്. ഉമ്മാരെവിടെ? അല്ല, അവരെവിടെ? ഇവിടെ ഒന്നും എവിടെ ഒരു പരിപാടിയും കാണാനില്ല. ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒന്നും ഇല്ലെങ്കിലും ആളുകൾ കണ്ടോ, എത്ര ആളുകൾ. അല്ല, കോഴിക്കോട് ബീച്ചാണിത്. ഇവിടെ എന്തെങ്കിലും പരിപാടി പോയേക്കാലോ? ബാ. ആ
നെറ്റിട്ടുണ്ടോ?
ഏ ലൈവ് ലൈവ്.
നെറ്റിട്ടുണ്ടോ?
നെറ്റ് ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഡിസ്കണക്ട് ആണ്. ഇവിടെ നെറ്റ്വർക്ക് ജാമാണോ?
അത്രയും ക്രൗഡല്ലേ?
അതെ അതെ. അല്ല, ഇവിടെ ശരിക്കും എന്താ നടക്കണേ? എത്ര ആളുകളല്ലേ ഈ പാട്ടൊക്കെ, പാട്ട് പോലെ എന്താ കേൾക്കണത് എവിടുന്നാ? നമ്മള് ഇത് കാണാൻ കണ്ണാ. ആ അതന്നെ. ഇവിടെ എന്താണ്? ജാനിമോളെ വാ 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 വാ. ഇവിടെ മറ്റേ ഇതുണ്ട്, ലാൻഡേൺ വിടുന്നുണ്ട് ഇവര്. ഇതൊരു ലാൻഡേൺ ഈ കയ്യൊരിപ്പോ തന്നെ വിടുവോ? സാറിന് ഈ ലാൻഡേൺ ഞാൻ ഉണ്ടാക്കാൻ നോക്കിയിട്ട് സക്സസ് ആയിട്ടില്ല, കത്തി താഴെ വീണു. ഇവരിപ്പോ വിടുവോ? കൊറേ പ്രാവശ്യം ഉണ്ടാക്കി. ഇത് എപ്പോഴും വിടാലോ.
അത് ഉണ്ടാക്കിയതാണല്ലോ.
അല്ലല്ല, അത് റെഡിക്ക് കിട്ടണാണ്, ഇത് വിൽക്കണമൊന്നുമല്ല. അപ്പൊ ഈ പെട്ടി ആരുതാണ്?
നെറ്റ് കിട്ടണം കൂടില്ല. നെറ്റിട്ടില്ല. എങ്ങനല്ലേ?
നെറ്റ് ഞാൻ ലൈവായി. നിനക്ക് നെറ്റ് കിട്ടില്ല, പൊന്നിന് കിട്ടണ നോക്കിയേ. ഇത് ലൈവ് ഉണ്ടോക്കിയേ. ആ എമ്പോ.
അവിടെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
എന്തോ ഒരു ബീറ്റ് കേൾക്കുന്നുണ്ടല്ലേ?
ഇതിപ്പോ കത്തിച്ച് വിടുമോ? അത്
ഉണ്ടാക്കാൻ പഠിക്കണ.
ഉണ്ടാക്കണുള്ളൂ. ഞാൻ കുറെ ഉണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത്. പക്ഷെ അവർ റെഡിമെയ്ഡ് മേടിച്ചാ. അപ്പൊ നമ്മുടെ ജനസാഗരം കോഴിക്കോട് ബീച്ച്. ഒന്നും കേട്ടിട്ടില്ലല്ലേ? അത് ആളുകളൊക്കെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഇഷ്ടം പോലെ കുട്ടികളും കുറുങ്ങന്മാരും എല്ലാം ഉണ്ട്. ഒരുപാട് പേരുണ്ട്. വിടുന്നുണ്ടോന്നോ? എപ്പോഴാ ഉണ്ടാവാന്നോ?
ബാനുവിന് നല്ല മൂത്രമൊഴിക്കാൻ
അതാ അങ്ങ് ബീച്ചിനടുത്ത്.
ദൂരണ്ടേ?
നമുക്ക് കടലിന്റെ അടുത്ത് പോയേക്കാം. നമുക്ക് ജസ്റ്റ് കടലിന്റെ അടുത്ത് കുട്ടികളൊന്നും ചോട്ടല്ലേ. ഓ, ഇവിടെ ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, നോക്കിട്ടോ. അവിടെ വെള്ളമുണ്ടേ, വെള്ളം ഇല്ലാത്തടത്ത് കൂടെ പോണം. ആ, ഇവിടെ നടക്കാം, അവിടെ നടക്കാം. വാ, വായോ വായോ. എന്തല്ലേ?
അയ്യോ, കടല്, കടൽ, കടൽ. അത്
പരിപാടി അതെന്താ പരസ്യ പരസ്യ.
അതൊക്കെ പരസ്യ ബോർഡുകളാ, അതൊക്കെ പരസ്യ ബോർഡുകളാ.
നമ്മളിങ്ങനെ നിന്ന്
അയ്യോ, കടൽ കയറി കയറി, കടൽ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ? ആളുകളുണ്ടോ? കടൽ തീരത്ത് ഇരിക്കുന്ന ആളുകൾ. 2026-ന് വരവേൽക്കാൻ, 26-ന് വരവേൽക്കാൻ.